ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ ഒരു ഒന്നൊന്നര അനാർക്കലി സെറ്റ് കാണിച്ചു തന്നാലോ. അതും ത്രെഡ് വർക്കാണ് കേട്ടോ, സിമ്പിൾ വർക്കാണ്, ഡിഫറെന്റ് കളറാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കളറ് വിത്ത് വൈറ്റും കൂടി ഇട്ട് വൈറ്റ് നമ്മൾ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. സിമ്പിൾ ആട്ടോ, സിമ്പിൾ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആൻഡ് ഹമ്പിൾ. നോക്കിക്കോ, നമുക്ക് ആദ്യം ഈ ഒരു കളർ കാണാം. ഇതിന്റെ സൈസ് വരുന്നത് എക്സ് എൽ ഡബിൾ എക്സ് L കേട്ടോ. കണ്ടോ താഴത്തെ ഡിസൈൻ നോക്കിക്കോട്ടോ, ത്രെഡ് വർക്കിൽ ഫ്ലവറാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ, ചിക്കു ആൻഡ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്, രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു ഐറ്റമാണത് പേസ്റ്റലായിട്ട് വരുന്നത്. പിന്നെ എന്താ പറയുക, സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ഒരു എന്താ പറയുക, ഒരു ലൂസ് ആയിട്ടില്ലെങ്കിൽ ചോദിച്ചു വരുന്നല്ലേ കസ്റ്റമർ ചോദിച്ചു വരുന്നത്, അത് നമ്മളൊരു ഡിസ്പ്ലേയിൽ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. പുറത്തുനിന്ന് കാണിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിക്കേണ്ടി വരും. ഇങ്ങോട്ട് തിരിച്ചുതരാം. ഷോളാണെങ്കിൽ ബോർഡറിൽ ഇങ്ങനെ ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതല്ലാതെ ഇതിൻ്റെ വേറൊരു പാറ്റേണും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ ഒരു മോഡലിൽ കളേഴ്സ് കാണിക്കുക എന്നുള്ളതാണ് ആ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ ഏതായാലും നീ ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. വൈറ്റ് കണ്ടല്ലോ, ഷോൾ എങ്ങനെയാണ് വരുന്നതെന്നും കണ്ടു. ഇത് നമുക്ക് വരുന്നത് എക്സൽ ആണ്. ഇനി നെക്സ്റ്റ് ഈ ഒരു കളർ നോക്കട്ടെ, റെഡ്, റെഡ് പൊളിക്കും. അതുപോലെ തന്നെ ബ്ലൂ, this side നമുക്ക് ആദ്യം ഈ ഒരു കളറാണ്. ചിക്കുന് ശേഷം കുറച്ചുകൂടി ചിക്കുൻ്റെ ഒരു മാച്ച് ആയിട്ട് വരുന്ന കളറാണ്. ഒരു ബ്രിക്ക് ഡാർക്കാണ് കേട്ടോ, ഡാർക്ക് ബ്രിക്ക് ഓറഞ്ച് ആണ്. അതിൻ്റെ ഡിസൈൻ ആണെങ്കിൽ ഇതൊക്കെ താഴത്തെ കട്ടിങ് കണ്ടോ, ഈ ഒരു കട്ടിങ് ആണ് വരുന്നത്. സ്ട്രൈറ്റ് അല്ല, ഒരു ക്രോസ് ആയിട്ടുള്ള കട്ടിങ് ആണ് കേട്ടോ. പിന്നെ വീനെക്ക് കൂടുതലും പേര് ചോദിച്ചു വരുന്നുണ്ട്, വീനെക്കാണ് ഇപ്പൊ കളിക്കുന്നതും എന്നും പറഞ്ഞ് ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ട്രെൻഡ് തന്നെ ആക്കാം. പിന്നെ പ്രൈസ് മറക്കണ്ട, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് കേട്ടോ. നമ്മൾ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റേറ്റ് പറയുന്നൊന്നുമില്ല, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പതാണ് കേട്ടോ. ഇതിൻ്റെ ഷോളും പാൻറ്റും കൂടി കാണാം. മെസ്സേജ് നമ്മൾ കമൻ്റൊക്കെ കാണുന്നുണ്ട് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത്. പക്ഷെ ഓൺലൈനിൽ നമുക്ക് ഇപ്പം നടക്കൂല, അതുകൊണ്ടാണ് നമ്മൾ ഓൺലൈനിൽ കൊടുക്കാത്തത്. പിന്നെ ഓഫ്ലൈനായിട്ടുള്ള കസ്റ്റമർ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്താണ് അപ്ലോഡ് ചെയ്യാത്തത്, നമുക്ക് മോഡൽസ് കാണാൻ പറ്റുന്നില്ല എന്ന്. ആ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കാം, ഈ ഒരു കളർ ഇതിൽ റെഡാണ് കേട്ടോ വർക്ക് വരുന്നത്. റെഡും ഒരു ലൈറ്റ് പിങ്കാണ്. ലൈറ്റ് പിങ്ക് വരുന്നുണ്ട്. ബോർഡറിലാണെങ്കിൽ ചെറിയൊരു ഇതുണ്ടോ, റാട്ട പോലെ ഇങ്ങനെ വന്നു. പിന്നെ സ്ലീവിലും അതുപോലെ തന്നെ നെക്കിലും സെയിം ഇതുണ്ടോ ബോർഡറിൽ. സൈസാണെങ്കിൽ എക്സ് എൽ. പിന്നെ സ്ലീവിലെ വർക്ക് ഉണ്ടോ. നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. ഈ ഒരു ബ്ലൂ, ബ്ലൂവിലും അതുപോലെ തന്നെ റെഡും ആ ഒരു ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ലാസ്റ്റ് രണ്ട് കളർ ഉണ്ടല്ലോ, അത് കിടിലൻ കളറാണ്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരാം. ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നും മറക്കണ്ട. പരപ്പനങ്ങാടിയിൽ, മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിയിൽ എന്താ പറയുക, ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ടാവും, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഷോളിലെ വർക്ക് ഉണ്ടോ കണ്ടോ, പാൻറ്റും സെയിം കളറായിരിക്കും കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ, അത് കഴിഞ്ഞിട്ട് റെഡ് ഒന്ന് കാണിക്കണം. റെഡ് കിടില ഐറ്റം തന്നെയാണ് കേട്ടോ. റെഡിന് ഒരുപാട് പേരുണ്ട്, ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഈ കളർ എനിക്ക് ബഹുത് ബഹുത് പ്യാർ പ്യാറായി എനിക്ക്. ഓ ഏതാ എമ്മ സാധനം. വർക്ക് കണ്ടില്ലേ, നല്ല ഷോ ഉണ്ടാവും. ഇത് ഡ്രസ്സ് ചെയ്തിട്ട് വേറെ ചെയ്ത് വന്നാണ്ടല്ലോ നല്ല ഷോ ഉണ്ടാവും. നെക്സ്റ്റ് ഈ റെഡ് കേട്ടോ, റെഡ് പൊളിക്കും. വേറെ ആയിട്ട് റെഡും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി നമുക്ക് അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാം, അതും കൂടി കാണിക്കാനുണ്ട്. പിന്നെ അതല്ലാതെ ഇതിൻ്റെ റേറ്റ് കൂടിയ ഐറ്റം, പിന്നെ ഇതിൻ്റെ റേറ്റ് കുറഞ്ഞ ഐറ്റം ഉണ്ട്. ഒരു ആയിരത്തി നാനൂറ് ആ റേഞ്ചിലുള്ള സാധനമുണ്ട്. പിന്നെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പതാണ്. പിന്നെ രണ്ട് ഒരുന്നൂറ് ഇപ്പം വന്നത് രണ്ട് ഒരുന്നൂറിൻ്റെ ഉള്ളിലാണ് ഇപ്പം വന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ മുമ്പ് ദിവസം വന്നത് മൂന്ന് സംതിങ്, മൂന്ന് അഞ്ഞൂറ്, മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ വരുന്ന സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ചെയ്യാം. പിന്നെ അതിൽ ലോ റേഞ്ച് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ച് ആണെങ്കിൽ നമ്മൾ ഷോപ്പ് വേറെ, നമ്മൾ ഷോപ്പ് തന്നെ ഉണ്ട് ഇവിടെ അടുത്ത്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് വീഡിയോ ചെയ്തത്. പുറത്തുനിന്ന് ആ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഡ്രസ് കോഡ് തന്നെ ഇങ്ങനെ കോഡായിട്ട് മൊത്തത്തിൽ ഡമ്മിയിൽ ഒരേ കളറിലെ ഡ്രസ്സ് ചെയ്തിട്ടുള്ളത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എത്ര സ്റ്റോക്കാണ് നിങ്ങൾക്ക് വേണ്ടത് ഡയറക്റ്റ് നമ്മൾ എന്താ പറയുക സാധനം, അതായത് സ്റ്റോക്ക് കൊണ്ടുവരുന്ന അന്ന് നമ്മൾ ലൈവ് അല്ലെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഡയറക്റ്റ് പെട്ടെന്ന് വരണം കേട്ടോ, പെട്ടെന്ന് വരുന്നവർക്ക് സാധനം വരാമല്ലോ. അതുപോലെ തന്നെ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ സ്കിപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. Will be next time and come back. Bye, see you.